ഇന്റർനെറ്റിന്റെ അധികമാരും കണ്ടിട്ടില്ലാത്ത ഒരു ഭാഗം, the dark web. Internet ഉപയോഗിക്കാത്തവരായി ആരും തന്നെ കാണില്ല. എന്നാൽ ഇന്റർനെറ്റിന്റെ ഒരു ഭാഗമായ ഡീപ് വെബ് സന്ദർശിച്ചിട്ടുള്ളവർ കുറവായിരിക്കും. ഡീപ് വെബ് എന്താണ്, എങ്ങനെ പ്രവർത്തിക്കുന്നു, എന്തൊക്കെ അവിടെ ലഭിക്കും, ഡീപ് വെബ് സന്ദർശിച്ചാലുള്ള പ്രശ്നങ്ങൾ എന്നിവയെപ്പറ്റി നമുക്കൊന്ന് നോക്കാം. നമ്മളിപ്പോൾ ഉപയോഗിക്കുന്ന വെബ്സൈറ്റുകളെല്ലാം ഗൂഗിളിൽ നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. എന്നാൽ ഇന്റർനെറ്റിന്റെ നാല് മുതൽ പതിനാറ് ശതമാനം മാത്രമാണത്. ഇന്റർനെറ്റിന്റെ എൺപത് ശതമാനത്തിലധികം ഗൂഗിൾ പോലെയുള്ള സെർച്ച് എഞ്ചിനുകളിൽ തിരഞ്ഞാൽ നമുക്ക് കിട്ടുന്നവയല്ല. നമ്മൾ കാണാത്ത ഇന്റർനെറ്റിന്റെ ആ എൺപത് ശതമാനമാണ് ഡീപ് വെബ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഡീപ് വെബിൽ നിയമപരമല്ലാത്ത കാര്യങ്ങൾ ചെയ്യുന്ന ഒരു ഭാഗമാണ് ഡാർക്ക് വെബ്. എന്താണ് ഡാർക്ക് വെബ്? ഡീപ് വെബിൽ നിയമപരമല്ലാത്ത കാര്യങ്ങൾ ചെയ്യുന്ന ഒരു ഭാഗമാണ് ഡാർക്ക് വെബ്. ടോർ വെബ്സൈറ്റുകൾ എന്ന് നമുക്കവയെ വിളിക്കാം. ഒരു ടോർ ക്ലയന്റ് ഉപയോഗിച്ച് മാത്രമേ നമുക്കവിടെ പ്രവേശിക്കാൻ സാധിക്കുകയുള്ളൂ. സാധാരണ കാണുന്ന വെബ്സൈറ്റുകളെ പോലെ ഓർക്കാൻ എളുപ്പമുള്ള പേരുകളല്ല ഡാർക്ക് വെബിലെ വെബ്സൈറ്റുകൾക്ക്. ഡോട്ട് കോം എന്ന പോലെ ഡാർക്ക് വെബിലെ ടോർ വെബ്സൈറ്റുകൾക്ക് ഡോട്ട് ഒണിയനിൽ അവസാനിക്കുന്നു. ഉദാഹരണത്തിന് മുകളിൽ കാണിക്കുന്ന ഇത്തരം വെബ്സൈറ്റുകൾ നമ്മൾ ഉപയോഗിക്കുന്ന ബ്രൗസറിൽ നിന്നും സന്ദർശിക്കാൻ സാധ്യമല്ല. ഒണിയൻ റൂട്ടിംഗ് എന്ന സാങ്കേതിക വിദ്യയാണ് ടോർ നെറ്റ്വർക്ക് ഉപയോഗിക്കുന്നത്. ടോർ നെറ്റ്വർക്ക് ടോർ റിലേകൾ കൊണ്ടുണ്ടാക്കിയിരിക്കുന്നതാണ്. ഉപയോഗിക്കുന്ന വ്യക്തിയുടെ I P address, മറ്റു ഡാറ്റകൾ എന്നിവ പലതവണ എൻക്രിപ്റ്റ് ചെയ്താണ് ടോർ നെറ്റ്വർക്കിൽ കൈമാറ്റം ചെയ്യുന്നത്. അതിനാൽ ടോർ ഉപയോഗിക്കുന്ന വ്യക്തിയെ തിരിച്ചറിയാൻ വളരെ ബുദ്ധിമുട്ടാണ്. ഈ കാരണത്താൽ തന്നെ ടോർ വെബ്സൈറ്റ് സൈബർ ക്രിമിനലുകൾ വളരെയേറെ ഉപയോഗിക്കുന്നു. എന്തുകൊണ്ട് നമുക്ക് ഗൂഗിൾ പോലെയുള്ള സെർച്ച് എഞ്ചിനുകളിൽ അത്തരം വെബ്സൈറ്റ് കാണാൻ സാധിക്കുന്നില്ല? ഡാർക്ക് വെബിലെ വെബ്സൈറ്റുകളിൽ പ്രധാനമായും നിയമപരമല്ലാത്ത കാര്യങ്ങൾ ചെയ്യുന്നവയാണ്. അതിനാൽ തന്നെ ഗൂഗിൾ പോലെയുള്ള സെർച്ച് എഞ്ചിനുകൾ അത്തരം വെബ്സൈറ്റ് ഇൻഡെക്സ് ചെയ്യാറില്ല. ഗൂഗിൾ ക്രൗളേഴ്സിനെ ബ്ലോക്ക് ചെയ്യുന്ന തരത്തിലുള്ള ഓത്തന്റിഫിക്കേഷൻ മെക്കാനിസംസ്, റോബോട്ട് ഡോട്ട് ടെക്സ്റ്റ് ഫയലുകൾ അത്തരം വെബ്സൈറ്റുകളിൽ ഉപയോഗിക്കും. ഡക്ക് ഡക്ക് ഗോ, ടോർച്ച് പോലെയുള്ള ടോർ സൈറ്റുകളാണ് ടോർ നെറ്റ്വർക്കിലെ സെർച്ച് എഞ്ചിനുകൾ. ടോർ വെബ്സൈറ്റുകൾ എന്തിനൊക്കെ ഉപയോഗിക്കുന്നു? സൈബർ ക്രിമിനലുകളുടെ താവളമാണ് ടോർ വെബ്സൈറ്റുകൾ. ലഹരി വസ്തുക്കൾ, തോക്കുകൾ പോലെയുള്ള ആയുധങ്ങൾ, ഹാക്കിംഗ് ടൂളുകൾ, ക്രെഡിറ്റ് കാർഡ് വിവരങ്ങൾ, ഫേക്ക് പാസ്പോർട്ടുകൾ, ഗുണ്ടാ സംഘങ്ങൾ, പോർണോഗ്രാഫി മുതലായവയ്ക്ക് പേരുകേട്ടതാണ് ടോർ വെബ്സൈറ്റുകൾ. ഈ അടുത്ത കാലത്ത് ടോർ നെറ്റ്വർക്കിലെ ഇത്തരത്തിലുള്ള ഏറ്റവും വലിയ മാർക്കറ്റായ silk road F B I പൂട്ടിക്കുകയും അതുണ്ടാക്കിയ ഡെഡ് പൈററ്റ് റോബോട്ട് എന്ന അപരനാമത്തിൽ അറിയപ്പെട്ട റോസ് വില്യംസ് എന്ന വ്യക്തിയെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തിരുന്നു.
ലക്ഷക്കണക്കിന് ഡോളറുള്ള വിൽപ്പനയായിരുന്നു സിൽക്ക് റോഡ് എന്ന വെബ്സൈറ്റിന് ഉണ്ടായിരുന്നത്. ടോർ വെബ്സൈറ്റുകളിൽ ഇത്തരം വസ്തുക്കൾ മേടിക്കുവാൻ ഉപയോഗിക്കുന്നത് ബിറ്റ്കോയിൻ എന്ന ഇന്റർനെറ്റ് ക്രിപ്റ്റോ കറൻസിയാണ്. ആര് ആർക്ക് കൊടുത്തു എന്ന് ബിറ്റ്കോയിൻ ഉപയോഗിച്ചാൽ മൂന്നാമതൊരാൾ കണ്ടുപിടിക്കാൻ സാധിക്കുകയില്ല. ടോർ വെബ്സൈറ്റ് സാധാരണക്കാർക്ക് സുരക്ഷിതമാണോ? ടോർ നെറ്റ്വർക്ക് ഉപയോഗിക്കുന്നതിൽ കുഴപ്പമൊന്നുമില്ല. എന്നാലും ടോർ നെറ്റ്വർക്ക് ഉപയോഗിച്ച് അത്തരം ടോർ വെബ്സൈറ്റുകൾ ഉപയോഗിക്കുന്നത് നിയമപരമല്ല. എഫ് ബി ഐ പോലെയുള്ള ഏജൻസിയുടെ നിരന്തര വീക്ഷണത്തിലാണ് അത്തരം ഇല്ലീഗൽ വെബ്സൈറ്റ് ഉപയോഗിക്കുന്നവർ. ഇന്റർനെറ്റിൽ ഏറ്റവും ചതിക്കുഴികൾ നിറഞ്ഞ ടോർ വെബ്സൈറ്റ് സന്ദർശിക്കാതെ ഇരിക്കുന്നതാണ് നല്ലത്.